കൂട്ടുകെട്ട് ഏത് നല്ലത് ചീത്തയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. നമുക്ക് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ടെന്ന് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമാണ്.
എന്തെങ്കിലും പണിയൊക്കെ കിട്ടി നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് അവര് പറഞ്ഞ കാര്യം നമ്മൾ ആലോചിക്കത്തുള്ളൂ.
പണി കിട്ടുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ എങ്ങനെ പെരുമാറുന്നോ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് ആർക്കും ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യമാണ് അത്. ഒരു മനുഷ്യൻ എങ്ങനെ വേറെ ആരെയും വിശ്വസിക്കാം, ഒരു മനുഷ്യനെ വിശ്വസിക്കാനാണ് പാട്.
ഉം. ഉം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും രണ്ടുപേർക്കിടയിൽ വേറെ ഒരാളെ കൊണ്ടുവരരുത്.
അതെ,
തമ്മിൽ സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തായാലും ഇപ്പൊ നേരിട്ടിരുന്ന ഒരു ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ മതി, അവിടെ തീരും എല്ലാ പ്രശ്നവും.
അവിടെ ആ കമ്മ്യൂണിക്കേഷൻ ഇല്ല, അവിടെ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, സാധനം കണ്ടിന്യൂ ചെയ്ത് പോയിട്ടേ ഒരു കാര്യമില്ലെന്നാണ് അർത്ഥം. അവിടെ അത് വിടുക എന്നുള്ളതാണ്. അനൂപേ, ചില ഫ്രണ്ട്ഷിപ്പുകൾ നമുക്ക് എപ്പോഴും പാരയായിട്ട് വരാറുണ്ട്. എല്ലാ കൂട്ടുകെട്ടുകളും നല്ലതാണോ?
എല്ലാ കൂട്ടുകെട്ടുകളും അത്ര നല്ലതല്ല.
ഉം.
നമുക്ക് കംഫർട്ടായിട്ടുള്ള കൂട്ടുകെട്ടുണ്ട്, കംഫർട്ട് അല്ലാത്ത കൂട്ടുകെട്ടുണ്ട്. അതൊക്കെ അതൊന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല.
ഉം.
ഉം. കൂട്ടുകെട്ട് ഏത് നല്ലത് ചീത്തയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. നമുക്കൊരു പണി കിട്ടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ, അയ്യോ നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ നിന്ന ആളാണ് നമുക്ക് പണി തന്നത് വിശ്വസിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കൂട്ടുകെട്ട് അത്ര ശരിയല്ല.
ഉം. ഉം.
അങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങൾ പല പല കാര്യങ്ങളും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം എല്ലാം ഒരു ഒരു കാലഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ, എല്ലാം ഒരു സമയം വരെ ഉള്ളൂ അല്ലേ?
ഉം. ഇപ്പോ പല ആൾക്കാരും നമ്മുടെ കൂടെ ഉള്ള ആൾക്കാര് ചിലപ്പോ പറഞ്ഞു തരും, ഓ അവര് അത്ര ശരിയല്ല കേട്ടോ, നിങ്ങൾക്ക് അത്ര ചേരുന്ന ആൾക്കാരല്ല ആഹ് എന്ന് പറയുമ്പോഴും നമുക്ക് ചിലപ്പോ മനസ്സിലാവില്ല. അപ്പോ നമ്മൾ പറയും, ഏ ഇല്ല അവര് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ നമുക്ക് ഇതുപോലെ അനുഭവം പറഞ്ഞ പോലെ എന്തെങ്കിലും പണിയൊക്കെ കിട്ടി നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് അവര് പറഞ്ഞ കാര്യം നമ്മൾ ആലോചിക്കത്തുള്ളൂ.
പണി കിട്ടുമ്പോൾ
പക്ഷെ നമ്മളെല്ലാരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിക്കണം എന്നല്ല, ചിലരെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കണം. പക്ഷെ നമ്മളൊരാളെ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരെന്ത് കാണിച്ചാലും നമ്മളിങ്ങനെ ആ അവരെന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം ഉദ്ദേശിച്ചിട്ടായിരിക്കും അത് ചെയ്തത്, നമുക്ക് നല്ലത് വിചാരിച്ചിട്ടായിരിക്കും അവരത് ചെയ്തതെന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് വിചാരിച്ചുകൊണ്ടിരുന്ന ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പണി കിട്ടും. പക്ഷെ ജെന്യുവൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ.
അല്ല, ഇത് നമ്മളെ മൈൻഡ് സെറ്റ് കാര്യമാണ്. നമുക്ക് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ടെന്ന് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമാണ്. ഉം. ഇപ്പൊ എനിക്ക് ചിത്ര വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്ക് ചിത്ര വിശ്വാസമാണ്. അപ്പൊ ചിത്ര എന്നെ പണിഞ്ഞ ഞാൻ അറിയാതെ പണിഞ്ഞ അറിയാൻ പറ്റൂല, എനിക്കറിയാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഞാൻ പിന്നെയും ചിത്രയായിട്ട് കമ്പനി ആയിരിക്കും.
ഉം. ഉം.
അപ്പം നമുക്കൊരിക്കലും എനിക്ക് മനസ്സിലാവാൻ പറ്റൂല ചിത്ര എൻ്റെ അടുത്ത് എങ്ങനെ നിൽക്കുന്നെന്ന്.
ഉം.
അതേപോലെ വേറെ ഒരാള്, അങ്ങനെ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഫ്രണ്ട്ഷിപ്പ് നമുക്ക് നല്ല ഫ്രണ്ട്ഷിപ്പും ഉണ്ട്, ചീത്ത ഫ്രണ്ട്ഷിപ്പും ഉണ്ട്. കാരണം നമ്മളിവിടെ നന്നായിട്ട് നിന്ന എപ്പോഴും മുന്നോട്ട് പോവാം.
ഇപ്പൊ പിന്നെ ഒരു പ്രാവശ്യം പിണങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോ വഴക്കായിട്ട് മാറി നിന്നിട്ടുള്ള ആൾക്കാര്. അതിനുശേഷം പിന്നെ അവര് നമ്മൾ റീഫ്രണ്ട് ചെയ്യരുതെന്ന് പറയും. കാരണം എന്താന്ന് വെച്ചാ അവര് അവര് ഓൾറെഡി അവരുടെ സ്വഭാവം നേരത്തെ കാണിച്ചതാണ്. അപ്പൊ അതിനുശേഷം പിന്നീട് നമ്മൾ റീഫ്രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അവസ്ഥയിൽ കൂടെ തന്നെ നമ്മൾ പിന്നെയും പോകും. അതുകൊണ്ടാണ് ഇപ്പോ ചില ചാപ്റ്റേഴ്സ് നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി എന്ന് പറയണം. അത് റിലേഷൻഷിപ്പിലും എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ്. നമ്മൾ ക്ലോസ് ചെയ്ത ചാപ്റ്റർ പിന്നെ നമ്മൾ തുറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പിന്നെ ഈ സെയിം സിറ്റുവേഷൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യപ്പെടും. നമ്മൾ പിന്നെ നമ്മുടെ സ്വഭാവം മാറില്ല, അവരുടെ സ്വഭാവം മാറില്ല. പിന്നെ സിറ്റുവേഷൻസ് ചിലപ്പോൾ മാറുമായിരിക്കും, പക്ഷെ ആ സ്വഭാവം അങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ പ്രശ്നങ്ങൾ പിന്നെ റീക്രിയേറ്റ് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അനൂപിന് എന്ത് തോന്നുന്നു?
അല്ല, ഈ ഫ്രണ്ട്ഷിപ്പ് ആയാലും റിലേഷൻഷിപ്പ് ആയാലും ചിലപ്പം ഏഹ്, ഒരു തെറ്റ് ആർക്കും സംഭവിക്കാം എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഉം, ഉം,
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് ഒരു ചെറിയ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാ, ഒരു തെറ്റ് ആർക്കും സംഭവിക്കാം.
ഉം, ഉം,
അപ്പം ആ, ഒരു ചാൻസ് കൊടുത്താൽ ചിലപ്പോൾ ഒരു നേരെ ആവോ ഇല്ലയോ എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ചില കാര്യങ്ങൾക്ക് ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം,
പക്ഷെ ആ ഒരു റൂട്ടിലാണ് നേരെ ഒരു നേരെ തന്നെയാണ് പോകുന്നത്. പക്ഷെ നമുക്ക് അ- നമുക്ക് മനസ്സിലാവൂല ഇനിയിപ്പം ഏത് രീതിയിൽ പോവോ ഇല്ലേ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റൂല.
ഉം,
കാരണം ഓരോരുത്തരുടെ മൈൻഡ് ഓരോ ആഹ് ഓരോ ആളുകളുടെ മൈൻഡ് ഓരോ രീതിയിലാണ്.
ഉം,
ഇപ്പൊ ന- എനിക്ക് ഒരു വേറെ ഒരാളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവില്ല, അതുപോലെ ചെ- വേറെ ഒരാൾക്ക് എന്റെ മനസ്സ് വായിക്കാൻ കഴിവില്ല.
ഉം, ഉം,
ഞാൻ ഇപ്പൊ എങ്ങനെ പെരുമാറുന്നു അതുപോലെയല്ല എന്റെ മൈൻഡ് മൈൻഡ് അകത്തുള്ളത്. ചിലപ്പോൾ ഞാൻ വേറെ രീതിയിലൊക്കെ ചിന്തിക്കുക, ഞാൻ എന്തൊക്കെ എന്ത് വേണോ ചിന്തിക്കുക, അതൊന്നും ആർക്കും മനസ്സിലാവണ കാര്യമില്ല.
ഉം,
ആർക്കില്ല, മനുഷ്യന്റെ കാര്യത്തിൽ ആർക്കും മനസ്സിലാവില്ല.
ഉം, ഉം,
ഒരു മനുഷ്യൻ എങ്ങനെ എങ്ങനെ പെരുമാറുന്നോ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് ആർക്കും. ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യമാണ് അത്. ഒരു മനുഷ്യൻ എങ്ങനെ വേറെ ആരും വിശ്വസിക്കാം, ഒരു മനുഷ്യനെ വിശ്വസിക്കാനാണ് പാട് പാട്.
ഉം, ഉം. പാട്.
അതില് നമുക്ക് ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. കാരണം നമുക്കാരും ഭീകരമായിട്ട് വിശ്വസിക്കാൻ പറ്റൂല.
ഉം.
ഏഹ് ഇതിപ്പം ഫ്രണ്ട്ഷിപ്പ് ആയാലും റിലേഷൻഷിപ്പ് ആയാലും രണ്ട് രണ്ട് കാര്യത്തിലും ഒന്നാണ്. ഏഹ് ഇപ്പൊ നമുക്ക് എങ്ങനെയായാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയുള്ളൂ. ഫ്രണ്ട്ഷിപ്പ് ആയാലും റിലേഷൻഷിപ്പ് ആയാലും നമുക്ക് രണ്ടുപേരും നമുക്ക് വേണം. രണ്ടും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്.
അതെ.
ഇപ്പം നമ്മൾ ചതിച്ചോ ഇല്ലയോ, ചതിച്ചവര് പോട്ടെ, ഉം നമുക്ക് വേണ്ടാത്തവര് പോട്ടെ, നമ്മളെ വേണവര് നമ്മളെടുത്ത് വരും. ഉം ഇപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നമ്മൾ നമ്മളെ വേണ്ടവര് നമ്മളടുത്ത് തന്നെ വരും.
ഇതിനകത്തൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ അത് ഏതൊരു കാര്യത്തിലും ഫ്രണ്ട്ഷിപ്പ് ആയാലും നമ്മൾ കൊളീഗ്സിന്റെ അടുത്താണെങ്കിലും ആരുടെ അടുത്തല്ല റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും ഓക്കെ, ഇത് അവർക്ക് വിഷമം ഉണ്ടാക്കും, അത് വിഷമം ഉണ്ടാക്കാതെ അവരുടെ അടുത്തേക്ക് എങ്ങനെ അത് എത്തിക്കാം എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരു ആ, ഒരു സൊല്യൂഷൻ ആണത്. കാരണം അഡ്ജസ്റ്റ്മെന്റ് അല്ല അതൊരിക്കലും, നമ്മളത് ചെയ്യേണ്ട നമ്മുടെ കടമയാ. അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറയുമ്പോൾ മറ്റേ ആള് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്നു, അതല്ല.
ഉം.
നമ്മളത് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ് കണ്ട് ചെയ്യേണ്ട കുറെ കാര്യങ്ങളാ.
ഇത് ഒരിക്കലും അഡ്ജസ്റ്റ്മെന്റ് ഞാൻ പറയില്ല. രണ്ടുപേരും മനസ്സിലാക്കിയാലേ രണ്ട് ഇപ്പൊ എന്തായാലും രണ്ടുപേരും മനസ്സിലാക്കിയാലേ മുമ്പോട്ട് പോകുള്ളൂ. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും രണ്ടുപേർക്കിടയിൽ വേറെ ഒരാളെ കൊണ്ടുവരരുത്.
അതെ, അത് ഫ്രണ്ട്ഷിപ്പിന്റെ കേസ് ആണെങ്കിലും.
കാരണം അത് ഫ്രണ്ട്ഷിപ്പിന്റെ ആയാലും റിലേഷൻഷിപ്പ് ആയാലും രണ്ടുപേർക്കിടയിൽ വേറെ ഒരാൾ വന്നാൽ അത് രണ്ടുപേർക്കുള്ളിലും വേറെ നെഗറ്റിവിറ്റി ഉണ്ടാക്കും.
ഉം. ഉം.
ഉം. അവിടെ ആ ബന്ധം ചിലപ്പം അവിടെ തന്നെ തൊലയും. കാരണം ഈ- ഈ- ഇവര് പറയുന്നതല്ല നമ്മൾ അറിയുന്നത്. കാരണം ഇ- ഇവര് സ്പൈ നിന്ന് പറയുന്നതാ ഈ രണ്ടുപേർക്കിടയിലും.
ഉം.
ഈ തമ്മിൽ സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തായാലും ഇപ്പൊ നേരിട്ടിരുന്ന ഒരു ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ മതി, അവിടെ തീരും എല്ലാ പ്രശ്നവും.
അതെ.
ഒന്ന് ആ, ഒന്ന് ചിരിച്ച് കളിച്ച് ഒരു കൈയൊക്കെ കൊടുത്ത് ഒരു സെക്കൻഡ് കൊടുത്ത് അവിടെ ഒന്ന് എല്ലാം ഒന്ന് പറഞ്ഞ് തീർക്കാവുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ആ, അവൻ എന്താ, അവന് ഹേർട്ടാവോ അല്ലെങ്കിൽ എനിക്ക് ഹേർട്ടാവോ അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ എപ്പോഴും എല്ലായിടത്തും ഉള്ളൂ.
കമ്മ്യൂണിക്കേഷനും അണ്ടർസ്റ്റാൻഡിങ്ങും ഭയങ്കര ഇമ്പോർട്ടന്റ്.
ആ സത്യം.
നമ്മൾ പറയാത്ത റിലേഷൻഷിപ്പിന്റെ കേസിൽ മാത്രമേ ഉള്ളൂ എന്ന്.
ഇല്ലില്ല,
അതെല്ലാവരുടെയും കേസിൽ എനിക്ക് തോന്നുന്നു വീ വീടുകളിലൊക്കെ ഇതാണ്.
വീടുകളിലൊക്കെ
നമ്മൾ ചിലപ്പോ അച്ഛനുമായിട്ടൊന്നും സംസാരിക്കലുണ്ടാവില്ല. ഏഹ് ഞാൻ അധികം സംസാരിക്കലില്ല.
ഞാൻ ഞാൻ അധികം അച്ഛനായിട്ട് സംസാരിക്കാറില്ല.
എല്ലാം അമ്മ വഴിയാണ് ഇത് പോകുന്നത്.
അമ്മ വഴിയാണ്
അമ്മയാണെങ്കിൽ അമ്മയുടെ രീതിയിലായിരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ ചിലപ്പോ അച്ഛനത് അവളെന്താ അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിലേക്ക് ചിലപ്പോ വിചാരിച്ചെന്നിരിക്കാം. അപ്പൊ നാളെ അച്ഛൻ എന്നെ കാണുന്നില്ല, അപ്പൊ അച്ഛൻ ഏഹ് എൻ- ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വിചാരിക്കുമായിരിക്കും. അമ്മ ഒന്നും ഉദ്ദേശിച്ചിട്ടും അല്ലായിരിക്കാം പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും.
കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ
ഇപ്പൊ എനിക്കും അനൂപിനാണ് പ്രശ്നമുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ വേറൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട് ഇതൊന്ന് ശരിയാക്കി തരണോട്ടോ എന്ന് പറയേണ്ട കാര്യം ആക്ച്വലി ഇല്ല.
ഇല്ല.
അത് നേരിട്ട് കണ്ട് സംസാരിക്കാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ അങ്ങനെ അല്ലാത്ത കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നമുക്ക് ചിലപ്പോ നേരിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ആ കമ്മ്യൂണിക്കേഷൻ ഇല്ല, അവിടെ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, ആ സാധനം കണ്ടിന്യൂ ചെയ്ത് പോയിട്ടേ ഒരു കാര്യമില്ലെന്നാണ് അർത്ഥം. അവിടെ അത് വിടുക എന്നുള്ളതാണ്.
ഇപ്പൊ ഞാൻ അച്ഛനായിട്ട് സംസാരിക്കാത്തത് എനിക്ക് അച്ഛനോട് റെസ്പെക്ട് ഉണ്ട്.
അതെ അതെ,
അപ്പൊ എനിക്ക് അച്ഛനായിട്ട് ഒരു വിഷയമില്ല, ഞാൻ അച്ഛനായിട്ട് ഒരു ദേഷ്യമില്ല, അച്ഛന് ഞാനായിട്ടൊരു ദേഷ്യമില്ല.
അത് നമ്മളൊരു റെസ്പെക്ട് ആണ്.
അപ്പൊ ഞാൻ ഒരു റെസ്പെക്ട് കൊടുക്കുന്നു, അപ്പൊ സംസാരിക്കണ്ട, അവിടെ തീർന്നു, അത്ര.
ആ, ഇത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റെസ്പെക്ട് കൊടുക്കുമ്പോ എന്താന്ന് വെച്ചാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു പോകും.
ഉം.
ഭയങ്കര ഭീകരമായിട്ടുള്ള റെസ്പെക്ട് കൊടുത്തു കഴിയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് അതിന്റെ ഇടയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഏജിലുള്ള മിക്ക ആൾക്കാരുടെ അടുത്തും ഇതൊക്കെ തന്നെയായിരിക്കും. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് പാരന്റ്സിന്റെ അടുത്തൊക്കെ പെരുമാറുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ.
പഴയ കാലഘട്ടത്തിൽ അവർ അധികം ഫ്രണ്ട്ലി ആവില്ല. ഇപ്പോഴത്തെ ആൾക്കാർ, ഇപ്പോഴത്തെ ആ പിള്ളേ ആളുകളെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്.
ഫ്രണ്ട്ലി ആവില്ല.
ഇപ്പൊ തോളിലെ കൈയിട്ടൊക്കെ അച്ഛനായിട്ട് ആ വാ വാ നമുക്കൊന്ന് കറങ്ങാം അങ്ങനെയൊക്കെ, അമ്മയായിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
എന്നാ ഈ അതെ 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 അതെ
ഇപ്പം നമ്മൾ അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ അങ്ങനെയല്ല. എനിക്ക് മുമ്പത്തെ ആ പഴയ കാലഘട്ടമായതുകൊണ്ട് അപ്പം എനിക്ക് ചമ്മലുണ്ട്.
അതെ അതെ അതെ
എനിക്ക് ഞാൻ പറഞ്ഞ അച്ഛനായിട്ട് സംസാരിക്കാൻ എനിക്ക് ചമ്മലുണ്ട്.
ആ അതെ എ-
ഞാൻ എങ്ങനെ പോയി ചോദിക്കും, എങ്ങനെ പോയി അച്ഛാ അച്ഛാ സുഖമാണോ, അച്ഛാ കഴിച്ചോ, എനിക്ക് ചമ്മലാണ്.
ആ അതാ എല്ലാവർക്കും അത് തന്നെ, എനിക്കും അത് തന്നെ.
ആ
എന്നുവെച്ചാ ഞാൻ എന്റെ അച്ഛനെ ചിലപ്പോ എനിക്ക് തോന്നണ എന്റെ അച്ഛന്റെ അടുത്ത് പോയി നിന്നിട്ടോ ഒന്ന് ചേർന്ന് നിന്നിട്ടോ അങ്ങനെ ഒന്നുമില്ല, എന്റെ ഓർമ്മയിലില്ല അത്. അപ്പോ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലൊക്കെ വരുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലുള്ള നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. എനിക്കൊന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ആളുകളെ മനസ്സിലാവും.
ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒ- ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാവാതെ ആ, രണ്ട് കൂട്ടർക്കും ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോകാം.
മുമ്പോട്ട് പോവാം. അതെ.